തായ്ലാന്റിലെ പ്രസിദ്ധമായ ചന്തയിലുണ്ടായ തീപിടുത്തത്തിൽ ആയിരത്തിലേറെ മൃഗങ്ങൾ ചത്തതായി റിപ്പോർട്ട്. തായ്ലാന്റിലെ ബാങ്കോക്കിലെ ചതുചക് മാർക്കറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെയുണ്ടായ അഗ്നിബാധയിൽ നൂറോളം കടകളാണ് കത്തിനശിച്ചത്. പക്ഷികൾ, നായകൾ, പൂച്ചകൾ, പാമ്പുകൾ, എലികൾ, പെരുമ്പാമ്പുകൾ, ഗെക്കോ പല്ലികളുമാണ് ചത്തവയിൽ ഉൾപ്പെടുന്നത്. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് അഗ്നിബാധയുണ്ടായത് എന്നാണ് സംശയിക്കുന്നത്. നിരന്തരമായി അധികൃതർ പരിശോധനകൾ നടത്താറുമുണ്ട്. പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിച്ചിരുന്ന കടകളാണ് അഗ്നിബാധയിൽ കത്തി നശിച്ചത്. പ്രാദേശിക സമയം പുലർച്ചെ നാല് പത്തോടെയാണ് അഗ്നിബാധയുണ്ടായിരിക്കുന്നത്. ഒരു മണിക്കൂറിലേറെ നേരത്തെ പ്രയത്നത്തിനൊടുവിലാണ് തീ മറ്റു ഭാഗത്തേക്ക് പടരാതെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. തായ്ലൻഡിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്നാണ് ജെ ജെ മാർക്കറ്റ് എന്നും അറിയപ്പെടുന്ന ഈ ചന്ത. പതിനയ്യായിരത്തിലേറെ കടകളും പതിനോരായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കച്ചവടക്കാരുമാണ് ഇവിടെയുള്ളത്. ഇരുപത്തിയേഴ് വിഭാഗങ്ങളായി തിരിച്ചാണ് ഇവിടെ കച്ചവടം നടക്കുന്നത്. News desk Magnavision.